ഇന്നത്തെ എപ്പിസോഡിലെ ജാസ്മിന്റെ വിശ്വരൂപം കണ്ട് സത്യത്തിൽ ഞെട്ടിയിരിക്കുകയാണ് മലയാളികളിൽ ഭൂരിഭാഗം പേരും. അതായത് jasmine തന്നെയാണ് ഇന്ന് ആദ്യം jintoയെ ചൊറിയുന്നത്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയും, മാറിയും തിരിഞ്ഞൊന്നും ഇരുന്ന് പറയില്ല എന്ന് പറഞ്ഞ് jintoയെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പറയുന്നു. അതായത് പർപ്പസ്ഫുള്ളി നമ്മൾ വിചാരിക്കും jinto അങ്ങോട്ട് പോയി ചൊറിഞ്ഞാണെന്ന്, അല്ല. അപ്പോൾ jintoയിട്ട് ചൊറിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? jinto പ്രൊവോക്ക് ചെയ്യുന്നതാണ് കണ്ടത്. jinto അല്ലാതെ വെറുതെ ഇരിക്കുന്ന ജാസ്മിനെ പോയി ചൊറിഞ്ഞതല്ല. എപ്പിസോഡ് അത് വ്യക്തമാണ്. നന്ദനയും അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നന്ദനയും ജാസ്മിനുമാണ് jintoയെ ഒന്നിച്ചിരുന്ന് ചൊറിയുന്നത്. നന്ദനയ്ക്ക് ഈയിടെയായിട്ട് jintoയെ അത്ര അങ്ങോട്ട് പിടിക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് jinto എന്ത് ചെയ്തു? jinto അവിടെ എടുത്ത് പറഞ്ഞ കാര്യം സത്യമാണ്. അതായത് അന്ന് ജയിലിൽ കിടന്ന് jasmine jintoയെ അടിച്ച ദിവസം, അതിനുശേഷം തൊട്ടടുത്ത ദിവസം ഇവർ ജയിൽ മോചിതരായ സമയത്ത് gabri യും ജാസ്മിനും കൂടെ ഇപ്പൊ അവർ വഴക്കുണ്ടാക്കി അതേ സ്ഥലത്തിരുന്ന് സംസാരിക്കുന്നു. jinto പുറത്തിരുന്ന് അത് കേട്ടോണ്ടിരിക്കുകയാണ്. jinto അവിടെ ഇരിക്കുന്ന കാര്യം ഇവരറിയുന്നില്ല. അയാൾ എവിടെയെന്നൊക്കെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് gabri പറയുന്നുണ്ട്, അയാളെ നിനക്ക് അറിയില്ലേ, അയാളുടെ സ്വഭാവം അങ്ങനെയാണ്, ഇങ്ങനെയാണ്, മറ്റേതാണ്, മറിച്ചാണ് എന്നൊക്കെ ഇങ്ങനെ കുറേ ഇരുന്ന് പറയുന്നുണ്ട്. മറുപടി ജാസ്മിനും പറയുന്നുണ്ട്. ഇടയ്ക്ക് വീണ്ടും ചോദിക്കുന്നു jinto എവിടെയാണ്, അപ്പോൾ അവിടെ എവിടെ പോയി കിടപ്പുണ്ട് എന്ന് പറയുന്നു. എന്നും കേൾക്കുന്നില്ലായിരിക്കുമല്ലോ എന്ന് പറയുന്നു. അപ്പൊ jinto കേൾക്കാതെ അല്ലെങ്കിൽ കേട്ടാൽ കുഴപ്പമെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് അവിടെ പറയുന്നത് എന്ന് ആ സംഭാഷണത്തിൽ നിന്ന് വ്യക്തമാണ്. അപ്പൊ ഈ ഒരു സാധനത്തിനെയാണ് jinto അവിടെ പോയിന്റ് ഔട്ട് ചെയ്യാൻ ശ്രമിച്ചത്. അല്ലാതെ അവർ ഇന്നേ വരെ മുഖത്ത് നോക്കി ഒന്നും പറഞ്ഞിട്ടില്ല എന്നല്ല jinto അവിടെ ഉദ്ദേശിച്ചത്. പക്ഷേ ഇതിനകത്തൊരു കുഴപ്പം, jasmine തിരിച്ച് പ്രതികരിച്ചതിൽ തെറ്റൊന്നും ഞാൻ പറയുന്നില്ല. കാരണം jinto എന്ത് പറഞ്ഞാലും കേട്ടുകൊണ്ട് വായു അടച്ച് പഞ്ചപുച്ഛം അടക്കിയിരിക്കണമെന്നോ അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ gabri അവിടുന്ന് പോയതുകൊണ്ട് എപ്പോഴും കരഞ്ഞു പിഴിഞ്ഞിരിക്കണമെന്നോ അല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇതിനകത്ത് ആ പ്രതികരിച്ച രീതിയാണ് ആളുകൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട്. ഇപ്പോൾ അതിപ്പോ ജാസ്മിന്റെ സ്ഥാനത്തൊരു മെയിൽ കണ്ടസ്റ്റന്റ് ആയിക്കോട്ടെ, ആരിങ്ങനെ പ്രതികരിച്ചാലും നമുക്കത് അത്ര രസമായിട്ട് തോന്നില്ല. ഇതൊരു മാസമായിട്ട് ഫീൽ ചെയ്യത്തില്ല. മാസമായിട്ട് ഫീൽ ചെയ്യില്ല എന്ന് പറയാൻ കാരണം ആ ഫേഷ്യൽ എക്സ്പ്രഷൻസ്, ആ സമയത്ത് ഇങ്ങനെ പറയുന്ന ഒരു രീതി, രണ്ടാമത് ഉപയോഗിക്കുന്ന ഭാഷ, ഭാഷാശുദ്ധി എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ബാഡ് വേർഡ്സ് ഒന്നും ഉപയോഗിക്കാനേ പാടില്ല, തെറിവാക്കുകൾ പറയാനേ പാടില്ല എന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ തെറിയാണെങ്കിൽ പോലും ആ പറയുന്ന ഒറ്റ തെറിയിൽ തീരണം. നമ്മളെ ഒരു സെന്റൻസ് പറയുമ്പോൾ അത് മുഴുവൻ നമുക്കൊരു തരം അരോചകമുണ്ടാക്കുന്ന തരത്തിൽ ഭാഷാശുദ്ധി ഇല്ലാതെ സംസാരിക്കുന്ന ഒരാളാണ് jasmine. ജാസ്മിനെ സംസാരിക്കാൻ അറിയാം. അത് പിന്നെ ചില വ്ളോഗർമാരും ചാനലുകാരും ഒക്കെ ഇപ്പോൾ ഉണ്ടല്ലോ, വാ തുറന്നാ തെറി മാത്രം പറയുന്ന, അവർക്കും സംസാരിക്കാൻ അറിയാം. പക്ഷേ ഇത് രണ്ടും നമുക്ക് കേട്ടോണ്ടിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. jasmine അങ്ങനെ വലിയ തെറികൾ പറഞ്ഞു എന്നല്ല ഞാൻ പറയുന്നത്. ജാസ്മിൻ്റെ ആ ആറ്റിറ്റ്യൂഡ്, ആ പെരുമാറ്റം. ഇപ്പോൾ ജാസ്മിനെ പോലെ തന്നെ അവിടെ വഴക്കിടുന്ന ഒരുപാട് മത്സരാർത്ഥികളുണ്ട്. അവിടെ ഇപ്പോൾ നോറ വഴക്കുണ്ടാക്കുന്നുണ്ട്, നോറയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ അവരൊക്കെ കീപ്പ് ചെയ്യുന്ന ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടോ, അത് കാണുന്നില്ല. അതാണ് ഈ ജാസ്മിന്റെ കാര്യത്തിൽ നമ്മൾ എപ്പോഴും ചൂണ്ടിക്കാണിക്കുന്നത്.
ചിലപ്പോഴൊക്കെ jasmine പറയുന്നത് പോയിന്റ് ആയിരിക്കും. പക്ഷെ നമ്മളൊരു ഒരു ആർഗ്യുമെന്റ് നടക്കുമ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളെ നമ്മൾ എപ്പോഴും റെസ്പെക്ട് ചെയ്യാൻ പഠിക്കണം. jinto നീ എന്ന് വിളിച്ചു എങ്കിൽ തന്നെ അത് അങ്ങനെ വിളിക്കരുത് എന്ന് പറയുന്നിടത്താണ് ജാസ്മിന്റെ മാന്യത. അല്ലാതെ jinto നീ എന്ന് വിളിച്ചു, അപ്പൊ പിന്നെ നീ എന്ന് വിളിക്കുക മാത്രമല്ല കൂടെ നാല് തെറിയും കൂടെ ചേർത്ത് വിളിക്കുക എന്ന് പറയുന്നതല്ല നമ്മുടെ ഒരു ക്യാരക്ടർ കാണിക്കേണ്ടത്. നമ്മൾ ഇപ്പൊ അയാൾ അങ്ങനെ വിളിച്ചാൽ നീ എന്ന് പറഞ്ഞാൽ, ഇപ്പൊ അയാൾ ഏജിന് മുതിർന്ന ആളെന്നൊക്കെയുള്ള മാറ്റാം. അയാളിപ്പോ നീ എന്ന് വിളിച്ചാൽ എനിക്കൊരു പേരുണ്ട്, നിങ്ങൾക്ക് എന്നെ ആ പേര് വിളിക്കാം, അല്ലാതെ എന്നെ പേര് അല്ലാതെ നീ എന്നും എടിയെന്നും പോടിയെന്നും വിളിക്കാൻ നിങ്ങൾ ആരുമല്ല എന്ന് വേണമെങ്കിൽ പറയാം, അത് മനസ്സിലാക്കാം. ഇതിപ്പോ jinto നീ എന്ന് വിളിച്ചാൽ തിരിച്ചൊരു ആയിരം വട്ടം അങ്ങോട്ട് നീ എന്നും എടാന്നും പോടാന്നും മറ്റവനെന്നും മറിച്ചവനെന്നും ഒക്കെ വിളിച്ചു കഴിയുമ്പോൾ കേൾക്കുന്ന ആളുകൾക്ക് എന്ത് തോന്നും? ആ jinto ആകെ വിളിച്ചത് നീ എന്നാണ്, ഇവളിപ്പോ അയാളെ കടിച്ച് തിന്നുന്ന അത്രയും വിളിക്കുന്നുണ്ടല്ലോ എന്നല്ലേ തോന്നുള്ളൂ. അപ്പൊ ഈ ഒരു പ്രശ്നമാണ് ഇവിടെ jasmine ഉള്ളത്. അതുകൊണ്ട് തന്നെ jasmine പറയുന്ന പല കാര്യങ്ങളും ആൾക്കാർ ശ്രദ്ധിക്കാറ് പോലും ഉണ്ടാവില്ല. കാരണം jasmine അതിനും മുകളിലാണ് ജാസ്മിന്റെ ഈ പറയുന്ന പ്രകടനങ്ങൾ, അവരുടെ കൈ കൊണ്ടും മുഖം കൊണ്ടും ഒക്കെ അവർ കാണിക്കുന്ന പ്രകടനങ്ങൾ. അതാണ് ഇന്ന് എപ്പിസോഡിൽ വളരെ വ്യക്തമായും വളരെ ക്ലിയർ ആയിട്ട് നമ്മൾ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ആറ്റിറ്റ്യൂഡ് കാരണം ഒരു വിക്ടിം കാർഡ് പോലും jasmine അവിടെ ഇറക്കാൻ പറ്റത്തില്ല. നോറ ഇന്ന് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഇങ്ങനെ ഒരാൾ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾ പെട്ടെന്ന് എങ്ങനെയാണ് ഇങ്ങനെ മാറുന്നത്? അപ്പൊ അത് റിയൽ ഇമോഷൻ ആണെങ്കിൽ അങ്ങനെ പറ്റുമോ? സാധാരണ മനുഷ്യന്മാർക്ക് പറ്റാത്ത കാര്യമാണത്. നമ്മൾ സങ്കടപ്പെട്ടിരുന്നാൽ അതിൽ നിന്നൊന്ന് ഓവർകം ചെയ്ത് വരാൻ നമുക്ക് കുറച്ച് ടൈം എടുക്കും. നമ്മൾ ദേഷ്യത്തിലാണെങ്കിൽ ആ ദേഷ്യം ഒന്ന് തണുത്ത് നമ്മളൊന്ന് ഓക്കെ ആവാൻ കുറച്ച് ടൈം എടുക്കും. ഇത് സ്വിച്ച് ഇടുന്ന പോലെയാണ് ജാസ്മിന്റെ ഒരു ക്യാരക്ടറിൽ വരുന്ന ചേഞ്ച്. സങ്കടവും സന്തോഷവും ഒക്കെ ഒരേ സമയത്ത് വരും. ഈ മഴയും വെയിലും കൂടെ ഒന്നിച്ച് വരുമ്പോൾ കുറുക്കന്റെ കല്യാണം എന്നൊക്കെ പറയും പോലെ jasmine ഒരേ സമയത്ത് കരയും ചിരിക്കുകയും ചെയ്യും. ഇതിപ്പോ കരയാണോ ചിരിക്കുകയാണോ നമുക്ക് മനസ്സിലാവില്ല. അങ്ങനത്തെ ഒരാളാണ്. ഒരുപക്ഷെ നമ്മൾ അങ്ങനെയുള്ളവരെ കാണാത്തുണ്ടായിരിക്കാം. പക്ഷെ എന്തായാലും jasmine കുറച്ച് ഓവറാണ്. കൺട്രോൾഡ് ആയിട്ട് നിന്ന് ഫൈറ്റ് ചെയ്യുവാണെങ്കിൽ ജാസ്മിന് തീർച്ചയായിട്ടും മുന്നേറാം. അതല്ലാതെ ഇങ്ങനെ ഔട്ട് ഓഫ് കൺട്രോൾ ആയി കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, അത് ജാസ്മിൻ്റെ ഗെയിമിനെ തന്നെ എഫക്റ്റ് ചെയ്യും, അത്രേ ഉള്ളൂ. ജാസ്മിന് jinto പറഞ്ഞ കാര്യങ്ങളെ മാന്യമായും കൗണ്ടർ ചെയ്യാം, മാന്യമായി മറുപടി പറഞ്ഞിട്ട് കൗണ്ടർ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ജാസ്മിന് കയ്യടി കിട്ടും. കാരണം സംസാരിക്കാൻ അറിയാം, ജിന്റോയെക്കാളും നന്നായിട്ട് സംസാരിക്കാൻ അറിയാം. പക്ഷേ ഇവിടെ എന്താ പറ്റിയത്? അവസാനം jasmine ജിന്റോയെ പ്രൊവോക്ക് ചെയ്യാൻ പോയിട്ട് jinto gabri യെ പോലും നീയാണ് പുറത്താക്കിയത്, നീയാണ് കാരണമെന്ന് അയാളെ വായിക്കകത്ത് കോലിട്ട് കുത്തി അയാളെ കൊണ്ട് പറയിപ്പിച്ച് സ്വയം jasmine എന്നിട്ട് അത് അക്സെപ്റ്റും ചെയ്തു. അപ്പോൾ അവിടെ ഒരു ഗെയിമറിനെ അല്ല കാണുന്നത്. ഒരു ബ്രില്യൻ ഗെയിമർ ആണെങ്കിൽ ഇത്തരം സന്ദർഭങ്ങളിൽ തല കൊണ്ട് വെച്ചു കൊടുക്കില്ല, അതിനെ ബുദ്ധിപരമായി നേരിടണം. അല്ലാതെ ഒരാൾ നമ്മളെ പ്രൊവോക്ക് ചെയ്യാൻ വരികയാണ്, അയാൾ നമ്മളെ ചൊറിയാൻ വേണ്ടി നിൽക്കുകയാണെന്ന് അറിഞ്ഞിട്ട്, എനിക്കറിയാം മുമ്പിലുള്ളത് ഒരു കുളമാണെന്നും എനിക്ക് അതിലിറങ്ങിയാൽ നീന്താൻ പറ്റില്ല എന്നും അറിയാം, അറിഞ്ഞും കൊണ്ട് ഞാൻ എടുത്ത് ചാടിയിട്ട് കൈയും കാലിട്ട് അടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അതുപോലെയാണ് ഇവിടെ jasmine കാണിക്കുന്നത്. jasmine അറിയാം jinto പ്രൊവോക്ക് ചെയ്യും, jinto gabri യുടെ ടോപ്പിക് എടുത്തിട്ട് വരുന്നതിന്റെ ഉദ്ദേശം എന്താണ്, അത് മനസ്സിലാക്കി അതിൽ നിന്ന് തന്ത്രപരമായി ഒഴിഞ്ഞു മാറുകയോ അതിനെ മാന്യമായ രീതിയിൽ കൗണ്ടർ ചെയ്യുകയോ ചെയ്യുന്നതിന് പകരം jasmine ഇതാ എന്നെ കൊന്നു എന്ന് പറഞ്ഞ് കഴുത്ത് നീട്ടി വെച്ചു കൊടുക്കുകയാണ്, ആ കെണിയിൽ പോയി വീണ് കൊടുക്കുകയാണ്. അപ്പൊ പിന്നെ എങ്ങനെയാണ് നമ്മളൊരു കിടിലം പ്ലെയർ ആണെന്ന് ജാസ്മിനെ പറയുക? ആ ഒരു വിവേകം കൂടി കാണിക്കണ്ടേ? കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.